ഗവർണർക്കെതിരെ മന്ത്രി കെ. രാജൻ. ഗവർണർ സംസ്ഥാനത്തെ ജനങ്ങൾക്കൊപ്പം നിൽക്കാൻ തയ്യാറാവണമെന്നും രാഷ്ട്രീയ പകപോക്കലുകൾക്ക് പദവി ദുരുപയോഗം ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്നും മന്ത്രി കെ. രാജൻ പറഞ്ഞു. പനമരത്ത് വെച്ച് നടന്ന ഭൂമി തരംമാറ്റൽ അദാലത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനവും Mananthavady revenue divisional office record റൂമിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭൂമി തരം മാറ്റുന്നതിനുള്ള മുഴുവൻ അപേക്ഷകളും സമയബന്ധിതമായി തീർപ്പാക്കുന്നതിന്റെ ഭാഗമായുള്ള സംസ്ഥാനതല അദാലത്ത് പനമരം സെന്റ് ജൂഡ് ഹാളിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴാണ് മന്ത്രി ഗവർണർക്കെതിരെ ആഞ്ഞടിച്ചത്.
ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് KERALA ത്തിലെ ക്യാബിനറ്റ് ഈ ബില്ലിന് രൂപം നൽകിയത്. അന്ന് ഒരു മണിക്ക് മുമ്പേ ഈ വിവരം ഗവർണറെ അറിയിച്ചു. രേഖാമൂലം നൂറ്റി അറുപത്തേഴ് ബി എന്ന നൂറ്റി അറുപത്തേഴ് ബി പ്രകാരം അങ്ങനെ കിട്ടുന്ന ബില്ലിലോ അങ്ങനെ എടുക്കുന്ന ക്യാബിനറ്റ് തീരുമാനത്തിലോ ഏതെങ്കിലും വിധത്തിലുള്ള സംശയങ്ങളോ ഏതെങ്കിലും വിധത്തിലുള്ള ക്ലാരിഫിക്കേഷനോ ഗവർണർക്ക് ആവശ്യമെങ്കിൽ അദ്ദേഹം മുഖ്യമന്ത്രിയോട് ചോദിച്ചാൽ മുഖ്യമന്ത്രി അതിന് മറുപടി കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. നൂറ്റി അറുപത്തേഴ് സി, ഒരു മന്ത്രി മാത്രം എടുത്ത ഏതെങ്കിലും ഒരു തീരുമാനം തെറ്റെന്ന് തോന്നുന്ന പക്ഷം മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് സമർപ്പിക്കണം എന്ന് ഗവർണർക്ക് പറയാം. അത് മുഖ്യമന്ത്രി നടപ്പിലാക്കണം. നൂറ്റി അറുപത്തിയേഴ് അനുച്ഛേദത്തിന്റെ എ ബി സി എ പ്രകാരം ഗവർണറെ അറിയിച്ചു KERALA ത്തിലെ ക്യാബിനറ്റ്. പക്ഷെ ബി പ്രകാരം ഒരു സംശയവും KERALA ത്തിലെ ക്യാബിനറ്റിനോട് മുഖ്യമന്ത്രിയോട് ഗവർണർ ചോദിക്കേണ്ടായില്ല.
നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം സൗജന്യ ഭൂമി തരം മാറ്റുന്നതിന് അർഹതയുള്ള ഇരുപത്തിയഞ്ച് സെന്റ് വരെ വിസ്തൃതിയുള്ള ഭൂമിയുടെ അപേക്ഷകളാണ് അദാലത്തുകൾ മുഖേന തീർപ്പാക്കുന്നത്. WAYANAD ടിൽ ഇത്തരത്തിൽ ലഭിച്ച ഇരുന്നൂറ്റി അമ്പത്തിയൊന്ന് എണ്ണത്തിന്റെ തരം മാറ്റൽ നടപടി പൂർത്തിയായതായി മന്ത്രി പറഞ്ഞു. അദാലത്തിൽ പുതുതായി ലഭിക്കുന്നവ ഉടൻ പരിഹരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. KERALA ത്തിൽ ഓൺലൈനായി മാത്രം മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് അപേക്ഷകളാണ് ലഭിച്ചത്. ഇത്തരത്തിൽ ഒരു ലക്ഷത്തി പതിനാറായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് എണ്ണം തരം മാറ്റിക്കഴിഞ്ഞു. ശേഷിക്കുന്നവ പരിശോധിച്ച് നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും മന്ത്രി വ്യക്തമാക്കി. ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്റെ കാലതാമസം ഒഴിവാക്കുന്നതിനായി സ്ഥിര ജീവനക്കാരെ നിയമിക്കുന്നതിന് സർക്കാർ നടപടിയെടുത്തു. അറുപത്തിയെട്ട് ജൂനിയർ സൂപ്രണ്ടുമാരെയും നൂറ്റി എൺപത്തിയൊന്ന് ക്ലാർക്കുമാരെയും തരംമാറ്റ അപേക്ഷകൾ കൈകാര്യം ചെയ്യുന്നതിന് മാത്രമായി നിയമിച്ചതായും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ O R Kelu M L A അധ്യക്ഷനായിരുന്നു. ഭൂമി തരംമാറ്റൽ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കുന്നതിന് നേതൃത്വം നൽകിയ സബ് കലക്ടർ മിസാൽ സാഗർ ഭരതിനെയും ഉദ്യോഗസ്ഥരെയും ചടങ്ങിൽ മന്ത്രി അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ, മാനന്തവാടി നഗരസഭാ ചെയർപേഴ്സൺ സി കെ രത്നവല്ലി ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Panamaram.